Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഇരുന്നൂറ് രൂപ കൊടുത്തിരുന്ന മനോഹരമായ ജെൻസ് ഷർട്ടിൻ്റെ കളക്ഷനാണ്. പ്രിന്റിലും ലൈനിലും അതേപോലെ തന്നെ ചെക്കിലും പ്ലെയിനിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ലാഫർ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ജെൻസ് ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഫുൾ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ സൈസിലുമാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ലൈനിലും ചെക്കിലും അതേപോലെ തന്നെ പ്രിന്റിലും പ്ലെയിനിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. പ്രിന്റിലും ചെക്കിലും ലൈനിലും അതേപോലെ തന്നെ പ്ലെയിനിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. പെർഫെക്റ്റ് സൈസിലുമാണ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിന് അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഷർട്ടുകൾ അഞ്ഞൂറ് മുതൽ ആയിരം റേഞ്ച് വരെയുള്ള ക്വാളിറ്റി ഷർട്ടുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസിൻ്റെ ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ക്വാളിറ്റി ടോപ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയുള്ള ടോപ്പിൻ്റെ കളക്ഷൻ ഷോപ്പിൽ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇരുന്നൂറ് രൂപ കൊടുത്തുവന്ന മനോഹരമായ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ. ചെക്ക്, പ്രിൻറ്റ്, അതേപോലെ തന്നെ പ്ലെയിൻ ലൈനിലൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ഇരുപതോളം പാറ്റേണിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ലാഫർ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ജെൻസ് ഷർട്ടിൻ്റെ കളക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് പ്ലെയിൻ ആണ് വരുന്നത്. പ്ലെയിൻ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പ്ലെയിനിൽ പത്തോളം വ്യത്യസ്തമായ കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ചെക്കിലും പ്രിൻറ്റിലും ലൈനിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഷർട്ടിൻ്റെ കളക്ഷനാണ്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. പ്ലെയിനിലും പ്രിൻറ്റിലും ലൈനിലും ചെക്കിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.